കണക്കുകൾ പ്രകാരം ഓരോ ദിവസവും നൂറിലധികം പെൺകുട്ടികൾ കാണാതെ പോകുന്നു, കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നുണ്ട്. ഇന്ത്യയിൽ നൂറിലധികം പെൺകുട്ടികൾ, അത്ര തന്നെ സ്ത്രീകൾ ബലാത്സംഗം ചെയ്യപ്പെടുന്നുണ്ട് എന്നാണ്. അപ്പോൾ ധാരാളം സ്ത്രീകൾ, ഇന്ത്യയിൽ മാത്രമുള്ള കണക്കാണ് പറഞ്ഞത്, ലോകത്ത് സ്ത്രീകൾ, പുറത്തിറങ്ങുന്ന സ്ത്രീകൾ കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നു, ബലാത്സംഗത്തിനിരയാകുന്നു, അതേപോലുള്ള പല പീഡനങ്ങൾക്കും. കാരണം സമൂഹത്തിൽ ഈ നിലക്കുള്ള തോന്നിവാസികളായ ആളുകൾ വ്യാപിച്ചിരിക്കുന്നു. അവിടെ കഴിവിൻ്റെ പരമാവധി അവർ വീടുകളിൽ അടങ്ങി ഒതുങ്ങി കഴിയുക എന്ന് ഇസ്ലാം പറയുന്നത് അവളുടെ സുരക്ഷിതത്വം മുൻനിർത്തിയാണ്. ഇനി അവൾ പുറത്തിറങ്ങുകയാണെങ്കിൽ തന്നെ മഹ്റമായ ഒരാളുടെ കൂടെ ഇറങ്ങണം, ഉത്തരവാദിത്തപ്പെട്ട ഒരാളുടെ കൂടെ ഇറങ്ങണമെന്ന് പറയുന്നത് അവൾ സംരക്ഷിക്കപ്പെടാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ അവൾ മാന്യമായ വസ്ത്രം ധരിക്കണം, അങ്ങനെ ധരിച്ചുകൊണ്ടേ പുറത്തിറങ്ങാവൂ എന്ന് പറയുന്നതും അവളുടെ സുരക്ഷിതത്വം മുൻനിർത്തിയാണ്. അപ്പോൾ അത് ആറാം നൂറ്റാണ്ടിലേക്ക് പിടിച്ചു വലിക്കുകയാണ്, സ്ത്രീയുടെ സ്വാതന്ത്ര്യത്തെ തടയുകയാണ് എന്ന് പറയുന്ന ആളുകൾക്കൊന്നും ഈ പറഞ്ഞ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ സാധ്യമല്ല. അതുകൊണ്ടാണ് ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിലും ഏറ്റവും പുരോഗമനപരമായ കാര്യങ്ങൾ എന്ന് പറയുന്ന ഫിലിം മേഖലയിലെ ഒരു വ്യക്തി തന്നെ ഫിലിം മേഖലയിലെ ഒരു വ്യക്തി തന്നെ ഒരു നിർമ്മാതാവ് തന്നെ ഞാൻ പർദ്ദ ധരിച്ച് വന്നിട്ടുള്ളത് എൻ്റെ സുരക്ഷിതത്വത്തിന് വേണ്ടിയാണ് എന്ന് പറഞ്ഞതിൽ നിന്ന് തന്നെ നൂറ്റാണ്ട് എത്ര പുരോഗമിച്ചാലും ഇസ്ലാം പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ, ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ആശയങ്ങൾ അത് കാലിക പ്രസക്തമാണ്. അതാണ് പ്രായോഗികം, അതാണ് സുരക്ഷിതത്വം എന്ന് വിളിച്ചോതുന്ന കാര്യമാണ്.